നമസ്കാരം. ഇന്നു ഞാൻ ശുക്രദശാകാലത്ത് ലഭിക്കാവുന്ന പൊതുവായ ദശാകാലഫലങ്ങളെ കുറിച്ച് പറയുന്നു. ദശാഫലങ്ങളെല്ലാം ദശാനാഥന്മാർ ജാതകവശാൽ ഏതേതു ഭാവങ്ങളിൽ നിൽക്കുന്നു എന്നും ഏതേതു ഭാവങ്ങളുടെ ആധിപത്യമാണ് ഉള്ളതെന്നും അവരുടെ സ്ഥാനബലം തുടങ്ങി ബലാബലങ്ങൾ അറിഞ്ഞെങ്കിൽ മാത്രമേ കൃത്യമായി ദശാഫലങ്ങൾ അറിയുവാൻ കഴിയുകയുള്ളൂ. എങ്കിലും ശുക്രദശാകാലത്ത് ലഭിക്കാവുന്ന സാമാന്യ ഫലങ്ങൾ പറയുന്നു. ബലവാനായ ശുക്രന്റെ ദശാകാലത്ത് രത്നങ്ങളും ആഭരണങ്ങളും നിധിയും ലഭിക്കും. സ്ത്രീകളെ കൊണ്ടുള്ള സന്തോഷം ലഭിക്കും. കല്യാണ കർമ്മങ്ങൾ നടത്തും. മേലധികാരികളിൽ നിന്നും ബഹുമാനവും ആദരവും ലഭിക്കും. പുത്രലാഭം, ഭാഗ്യവർദ്ധനവ്, ബഹുജന സമ്മതി, കീർത്തി, സംഗീത സാഹിത്യാദിയിൽ ഉയർച്ച, ക്രയവിക്രയങ്ങളിൽ നേട്ടം എന്നിവയാകും ഫലം. ശുക്രൻ ഒരു ശുഭഗ്രഹമാണ്. ബലവാനായ ശുഭഗ്രഹങ്ങൾ എപ്പോഴും ശുഭകരമായ കാര്യങ്ങൾ മാത്രമേ ചെയ്യുകയുള്ളൂ. എന്നാൽ ശുക്രൻ നാല്, ഏഴ്, പത്ത് എന്ന കേന്ദ്രരാശികളുടെ ആധിപത്യമുള്ളപ്പോഴും മൂന്ന്, ആറ്, പതിനൊന്ന് എന്നീ ഭാവങ്ങളുടെ ആധിപത്യമുള്ളപ്പോഴും ശുക്രൻ ഒരു പാപഗ്രഹമായി മാറുന്നു. ഇപ്രകാരമുള്ള ശുക്രന്റെയും ബലഹീനനായ ശുക്രന്റെയും ദശാകാലങ്ങളിൽ മേൽപ്പറഞ്ഞ ഫലങ്ങൾ എല്ലാം കുറയും. കൂടാതെ സ്ത്രീ സംഗമം മൂലമുള്ള ധനനഷ്ടം, സ്ത്രീ സംബന്ധമായ ദുഃഖം, മാതാപിതാക്കൾക്ക് നാശം, ധനഹാനി, ഭാര്യാപുത്രാദികൾക്ക് ദുഃഖം, പരസ്ത്രീ സംഗമം മൂലമുള്ള രോഗം, അപവാദം, ഭയം, കുടുംബകലഹവും ഭാര്യാവിരഹവും ആകും ഫലം.
Please subscribe the channel.
Vache and lait, ഒരു ജ്യോതിഷം channel.
Thank you for watching.